പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് തിരുവോണമാണ്. തിരുവോണത്തിന് എല്ലാവരുടെ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ലൊരു ഓണത്തിന് ആശംസിക്കുന്നു. നമ്മളെ നാട്ടിലൊരു അത്തമുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ആ അത്തം ചെന്ന് നിങ്ങൾ കണ്ടിട്ട് വരി, എന്നിട്ട് നമുക്ക് സദ്യയിലേക്ക് പോവാം. സദ്യയിലേക്ക് പോവാം. ഇതാ ഇഞ്ചിയുണ്ട്, മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്, കിച്ചടിയുണ്ട്, കൂട്ടുകറിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, പപ്പടമുണ്ട്, വറ്റലുപ്പേരിയുണ്ട്, പഴമുണ്ട്, വെള്ളവുമുണ്ട്. അപ്പോൾ പരിപ്പൊഴിച്ച് അപ്പോൾ കഴിച്ചു തുടങ്ങാം. പപ്പടം പൊടിച്ച് ഇടാം. കെട്ടി. ഇനി സാമ്പാർ ഒഴിച്ച് കഴിക്കാം. നല്ല കട്ടി സാമ്പാർ ഇതാ കണ്ടാ.
കേട്ടോ. ബോളി വെച്ചിട്ടുണ്ട്. ഇനി പായസം ഒഴിക്കാം. നല്ല അടപ്പായസം. അടപ്പായസവും കൂട്ടി ബോളി അങ്ങ് അടിക്കുക. ആ. നല്ല ടേസ്റ്റുണ്ട്. ഈ പഴവും കൂട്ടി അട പായസം കുടിക്കാം.
മതി മതി.
ഇനി പുളിശ്ശേരിയും കൂട്ടി ചോറ് കഴിക്കാം. നല്ല പുളിശ്ശേരിയും കൊണ്ട് ഇതാ വരെയാണ്. ആ. ഉണ്ട്. നല്ല പുട്ടുചക്ക പുളിശ്ശേരിയാണ്. നല്ല ടേസ്റ്റുണ്ട്.
രസമുണ്ടോ?
മസാല രസം കൂടി കഴിച്ചാൽ. ആ രസം. ആ മതി.
വേണ്ട വേണ്ട.
നല്ല അച്ചാർ. എല്ലാം തീർന്നു. ഇനി ഉപ്പേരി വറ്റലും കൂടി തിന്നാൽ എല്ലാമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ. ടാറ്റ. ടാറ്റ.